Happy new year. Hi hi hi. ആ ഇത് പറയാം. Hello guys, welcome back. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ പ്രവാസികൾക്കേ ഹാപ്പി ന്യൂ ഇയറും ഇല്ല, ഒരു ദുഃഖവും ഇല്ല, പെരുന്നാളും ഇല്ല, അമ്പലമില്ല, മരിച്ചില്ല, ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നും നല്ല പണിയിലാണ് പണിക്കാരൊക്കെ, ഇങ്ങനെ അടിച്ചു പൊളിച്ചുന്ന പരിപാടി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും happy new year, happy new year. അപ്പോൾ നമ്മളെ happy new year, happy new year കേട്ടോ. മേലൊക്കെ പരിപാടി എടുക്കുകയാണ്. അപ്പോൾ happy new year, എന്ത് happy new year ഉണ്ടായിട്ട് ദീപാവലിയോ പെരുന്നാളോ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. എല്ലാവരും പണിയിലാണ് കേട്ടോ. ആൾക്കാരൊക്കെ ബിൽഡിങ്ങിന്റെ മുകളിൽ പണിയിലാണ്. അവിടെ ഹാടാ hi, happy new year, happy new year.
All my friend.
ഹാ, happy new year. Hi hi.
Biryani kabsa.
ഞങ്ങൾ പ്രവാസികളാണ്, പാവപ്പെട്ട പ്രവാസികളാണ്. ഞങ്ങൾക്ക് പിന്നെ എന്തുള്ളത്? Happy new year നഹി, കുച്ച് ഭി നഹി, काम करने का खाएगा बस। हम लोग कैसा है मालूम है?
Happy New
Happy new year. എന്ത് New Year ആയാലും ഞങ്ങൾക്ക് പണിയാണ് കേട്ടോ. പണിയെടുത്താലേ ഞങ്ങളെ കാര്യമുള്ളൂ. ഓ യല്ലാ, ആണ്ടോ ചോറ് വരാൻ നേരത്രേ. ആ ആയ ആയ ഹാ സായ. Happy new year. Hi hi hi. ആ ഇത് പറയാം. അങ്ങനെ മണൽ കൊടുന്ന വണ്ടി അവിടെ താന്നു പോയിട്ടോ. ഞാൻ കുറക്ക കുറക്കറന്ന് എടുക്കാണ്. ആ അങ്ങനെ വണ്ടി അവിടെ കുടുങ്ങിട്ടോ. ഇതാണ് ഇന്ന് അതാണ് സംഭവം കേട്ടോ. അപ്പം എല്ലാവർക്കും happy new year, happy new year, happy new year, happy new year, happy new year. അപ്പം happy new year ആയിട്ടൊരു വണ്ടി ഇവിടെ താന്നിട്ട് കേട്ടോ. മണലോടുന്നാണ്.
कैसे घंटा से आशीष के 10 रुपये लाड़ कमा ले लोग बाहर के लोग रहे।